മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി K P C C president K Sudhakaran. D C C ഓഫീസിൽ ബോംബ് പ്രദർശിപ്പിച്ചുവെന്ന മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പരാമർശത്തിലാണ് മറുപടി. അവൻ എത്ര പേരെയാണ് കുത്തിയും വെടിവെച്ചും ബോംബെറിഞ്ഞും കൊന്നത്? സ്കൂൾ കാലം തൊട്ട് തുടങ്ങിയതാണ് അവൻ അക്രമമെന്നും മുഖ്യമന്ത്രിയെ സൂചിപ്പിച്ചുകൊണ്ട് കെ സുധാകരൻ പറഞ്ഞു.
ഞാൻ ചോദിക്കുന്നത്, സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ഈ പറയുന്ന അക്രമത്തിലും കൊലപാതകത്തിലുമാണ്. അതിലൊന്ന് ബോംബേറാണ്. ഏറ്റവും കൂടുതൽ ബോംബേർ. ഞാൻ ചോദിക്കുന്ന അവർ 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 ആ പാർട്ടി ഓഫീസിൽ ബോംബ് കെട്ടാത്ത സ്ഥലം എവിടെയാണ്? ആ ബോംബ് എറിയാത്ത സ്ഥലം എവിടെയാണ്? എത്ര ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ അവർ ബോംബെറിഞ്ഞ് കൊന്നിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ആളുകൾ തന്നെ സി പി എംമാർ ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലേ? ഇതെല്ലാം നിങ്ങളെന്താ മറന്നുപോയോ പത്രക്കാർക്ക്? അപ്പോൾ അതൊരു യാഥാർത്ഥ്യമല്ലേ? C P M C P എമ്മിൻ്റെ രാഷ്ട്രീയ വളർച്ച മുഴുവൻ അക്രമത്തിൻ്റെ മുമ്പിൽ ആളുകളെ വിറപ്പിച്ച് നിർത്തിയിട്ടാണ് രാഷ്ട്രീയം കളിക്കുന്നത്. അതിലത് അവരുടെ ഏറ്റവും അവസ പിന്നെ ആദ്യത്തെ ആയുധമാണ് വിള ഈ ബോംബ്. പിണറായി വിജയനല്ലേ പറഞ്ഞ് പറയാ, ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണോ ആളുകളെ പേര്? ഇനിയും മത്സരിക്കുന്ന കാലം മുതൽ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ പിണറായി വിജയൻ? എത്ര ആളുകളെ കൊന്നു? കെ സുധാകരൻ ആ റെക്കോർഡില്ല.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.